എല്ലാവർക്കും നമസ്കാരം. സർഗവാസനകളെ ഭംഗിയായി ഉപയോഗിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അത് കുഴിച്ചിടാനുള്ളതല്ല, ഉപയോഗിക്കാനുള്ളതാണെന്ന് താലന്തുകളുടെ ഉപമയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ശില്പം നിർമ്മിക്കുവാൻ ശില്പി ഒരസംസ്കൃത വസ്തു സൂക്ഷിച്ചുള്ളതുപോലെ ഓരോ മനുഷ്യരിലും ബുദ്ധിപരമായ ഒരു സർഗവാസന ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് പരിപോഷിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ജീവിതത്തിൽ നമുക്കുള്ളത്. ഡൊണാറ്റെല്ല വെർസൈസ് എഴുതുന്നുണ്ട്, creativity comes from a conflict of ideas. ആശയങ്ങളുടെ പോരാട്ടം നമ്മുടെ ഉള്ളിൽ നടക്കണം. ആ പോരാട്ടത്തിനൊടുവിൽ നമ്മുടെ സർഗവാസന വെളിപ്പെടും. സർഗവാസനകൾ കുഴിച്ചു മൂടുന്നിടത്താണ് ദാരിദ്ര്യം ഉണ്ടാകുന്നത്. എവിടെയാണ് ദാരിദ്ര്യം ഉണ്ടാകുന്നത്? അലസനും മടിയനും ഈ ലോകത്ത് നിർവഹിക്കാൻ ഒന്നുമില്ല. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കുറച്ച് വിഭവങ്ങൾ തിന്നു തീർത്ത് മടങ്ങിപ്പോകുന്നവരായിട്ട് മാത്രമായി തീരും അവർ. സിൽവിയ പ്ലാത്തിന്റെ വാക്കുകൾ, the worst enemy to creativity is self doubt. ഈ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു സംശയമുണ്ടെന്ന്, എനിക്ക് പറ്റുമോ, എനിക്ക് കഴിയുമോ? അത്തരം സംശയങ്ങളിൽ ബന്ധിക്കപ്പെട്ട ഒരു ജീവിതത്തിന് ഒരടി പോലും മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. ആൻഡ്രെ ലോർഡയുടെ വാക്കുകൾ, creativity is the language we use to communicate the urgency of our dream for a better future. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ അവരുടെ സർഗവാസന ഉപയോഗിക്കാൻ തക്കവണ്ണം പരിപോഷിപ്പിക്കണം. അപ്പോഴാണ് ജീവിതത്തെ അഭിമുഖീകരിക്കാനും മീനിങ് ഫുള്ളാക്കുവാനും അവർക്ക് സാധിക്കുന്നത്. അലസതയും മടിയും പിടിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് ഒത്തിരി സങ്കടപ്പെടുന്ന മനുഷ്യരെ നമുക്ക് വീടുകളിലൊക്കെ കാണാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ട് വീട്ടിൽ തന്നെ മടി പഠിച്ചിരിക്കുന്ന ചെറുപ്പക്കാർ, കഴിവുകൾ ഉണ്ടായിട്ട് അത് ഉപയോഗിക്കാത്തവർ, സമയവും സന്ദർഭവും സാഹചര്യവും ഉചിതമായിട്ടും അത് കൃത്യമായി വിനിയോഗിക്കാൻ പറ്റാത്തവർ.
ദൈവം ജീവിതത്തിലൂടെ നമുക്ക് തന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തിയാൽ നിശ്ചയമായും ഓരോ ജീവിതവും സമ്പന്നമാകും. ഒരു താലന്ത് കുഴിച്ചു മൂടിയവനെ പോലെ ജീവിതത്തെ തന്നെ കുഴിച്ചു മൂടരുതേ. സദൃശവാക്യങ്ങൾ 10-ാം അധ്യായം 4-ാം വാക്യം. മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായിത്തീരുന്നു, ഉത്സാഹിയുടെ കൈയോ സമ്പത്തുണ്ടാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ആയുസ് അത്ര വിലപ്പെട്ടതാണ്. ഓരോ നിമിഷവും ക്രിയാത്മകമായി ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ദൈവകൃപ ഞങ്ങളെ ഓരോ നിമിഷവും പൊതിയുന്നുവല്ലോ. അത് ക്രിയാത്മകത ഉണർത്തി നന്നായി ജീവിക്കുവാൻ വേണ്ടിയാണ്. പലപ്പോഴും ഞങ്ങളിൽ പിശാച് അലസത സൃഷ്ടിക്കുന്നു. ഞങ്ങൾ മടിയന്മാരായിത്തീരുന്നു. ദൈവം തന്നെ തരുന്ന അവസരങ്ങൾക്ക് നേരെ ഞങ്ങൾ പലപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുന്നു. കർത്താവെ, ഉണർന്ന് പ്രവർത്തിക്കുവാൻ, ഉചിതമായി പ്രവർത്തിക്കുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അലസന്മാരായി ഭവനങ്ങൾക്കുള്ളിൽ കഴിയുന്ന അനേകർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവർക്ക് ജീവിതത്തെപ്പറ്റി ശരിയായ അവബോധം കൊടുക്കണമേ. പരിശുദ്ധാത്മ കൃപ അവരിൽ പകരണമേ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും അവരുടെ ഉണർവിനായി കാത്തിരിക്കുന്നവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.